ഹായ് ഓൾ, ഒരു റെഡിമെയ്ഡ് നൈറ്റി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്? സാധാരണ നമ്മൾ ഇട്ട് നോക്കി പരുവം നോക്കി ചുമ്മാ നമ്മുടെ ഊഹത്തിനുള്ള അളവിന് അങ്ങ് shape ചെയ്യുകയല്ലേ ചെയ്യുന്നത്. നമ്മുടെ കയ്യിലൊരു നൈറ്റി അളവുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും കൃത്യമായ അളവ് എടുത്ത് എങ്ങനെ ഒരു പുതിയ നൈറ്റിയിൽ അത് അടയാളപ്പെടുത്താം എന്നാണ് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ്, ഇതൊരു പ്ലീറ്റഡ് നൈറ്റിയാണ്. അപ്പോൾ പ്ലീറ്റഡ് നൈറ്റിക്ക് നിങ്ങൾക്കറിയാം, പ്ലീറ്റഡ് നൈറ്റിക്ക് shape ചെയ്യേണ്ട ആവശ്യമില്ല. ചെസ്റ്റ് പോർഷനിൽ നമ്മൾ shape ചെയ്താൽ മതി. ആ പ്ലീറ്റഡ് നൈറ്റിക്ക് ചെസ്റ്റ് പോർഷനിലെ അളവ് കണക്കാക്കുക. എനിക്കിവിടെ ഒരു 21.5 ഇഞ്ചാണ് അളവ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കൈവണ്ണവും കൈ ഇറക്കവും എത്രയാണ് വേണ്ടതെന്നും നമ്മുടെ നൈറ്റിയുടെ മൊത്തം ഇറക്കം എത്രയാണ് എന്നും കണക്കാക്കുക. ഇതെല്ലാം നമുക്കൊരു റഫായിട്ടൊരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. അതിനുശേഷം നമ്മുടെ ചെസ്റ്റ് അളവ് നമുക്ക് 21.5 അല്ലേ കിട്ടിയത്, ആ 21.5 ആണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ തുണിയിൽ അടയാളപ്പെടുത്തിയാലോ? നൈറ്റിയിൽ അടയാളപ്പെടുത്തുമ്പോൾ ആ നൈറ്റിയിലെ തയ്യൽ തുമ്പിൽ തൊട്ട് അടുത്ത തയ്യൽ തുമ്പ് വരെ എത്ര അളവുണ്ടെന്ന് നോക്കാം. ഇവിടെ എനിക്കൊരു 22.5 ഇഞ്ചാണ് കാണിക്കുന്നത്. ഒരു ഇഞ്ച് എക്സ്ട്രാ മാത്രമേ ഉള്ളൂ. ആ ഒരു ഇഞ്ചിന്റെ പകുതി അര ഇഞ്ച് ഒരു വശത്തും ആ അര ഇഞ്ചും അടുത്ത ഒരു വശത്തുമായിട്ട് മാർക്ക് ചെയ്യുക. ഒരേ അളവ് ഈക്വലായിട്ട് മാർക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കൈവണ്ണവും രേഖപ്പെടുത്തി ആ കൈവണ്ണവും നമ്മുടെ ചെസ്റ്റ് പോർഷനും തമ്മിലൊരു ചോക്ക് വെച്ചൊരു മാർക്ക് ചെയ്യുക. അതിനുശേഷം ചെസ്റ്റിൽ നിന്ന് താഴോട്ട് ഷേപ്പില്ല, എന്നാലും ഒരു ശകലം ഒന്നൊരു കുഴിച്ച് നമ്മളൊരു മാർക്ക് ചെയ്തിരിക്കുക. പിന്നീട് നമുക്കത് സ്റ്റിച്ച് ചെയ്യാം. താഴ്വശത്തിന്റെ കാര്യം ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് വിട്ടുപോയിട്ടുണ്ട്. ഞാൻ എടുത്ത അളവ് നമുക്ക് എത്ര അളവാണോ 51 ആണ് എനിക്ക് വേണ്ടത്. ആ 51-ന്റെ കൂടെ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ മാറ്റിയിട്ട് നമ്മുടെ ഇറക്കം കൂടുതലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ 2 ഇഞ്ച് ഇട്ടേക്കുന്നത് ഓരോ ഇഞ്ച് മടക്കി തയ്ക്കാനായിട്ടാണ്. ഓക്കെ, നമുക്ക് ഓരോ ഇഞ്ച് മടക്കി തയ്ക്കേണ്ടത് ഒരു 3/4 ഇഞ്ചിന് നിങ്ങൾ അടിച്ചാലും മതി. കാരണം നമ്മുടെ കോട്ടൺ നൈറ്റിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നൈറ്റി ഒരു വട്ടം കഴുകുമ്പോഴത്തേക്കും ഒന്ന് ചുരുങ്ങും. അപ്പോൾ ഒരു 3/4 ഇഞ്ചിന് അടച്ചാലും കുഴപ്പമില്ല. പിന്നീട് നമ്മൾ ഏതൊരു നൈറ്റി നമ്മുടെ കയ്യിൽ കിട്ടിയാലും നമ്മൾ ഒരാൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തം റീസ്റ്റിച്ച് ചെയ്യേണ്ടി വരും. മൊത്തം തയ്യൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ അതിന് ശേഷം നമ്മുടെ മാർക്ക് ചെയ്ത രേഖയിലൂടെ എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നല്ലോ. എളുപ്പത്തിന് നമുക്ക് വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് ഒരു വരുമാനം നേടാം. നമ്മൾ ഒരുപാട് വലിയ തയ്യലൊന്നും ചെയ്യുന്നതല്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ തൊട്ടടുത്തുള്ളവരൊക്കെ കൊണ്ടുവരുമ്പം നമുക്ക് സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് എന്റെ സ്വന്തം നൈറ്റി മാത്രം ഇട്ട് നോക്കി shape ചെയ്യാനേ അറിയൂ എന്ന് നമ്മളിനി ഒരിക്കലും കരുതണ്ട. നമുക്ക് എളുപ്പം ചെയ്ത് കാര്യമാണ്.
ഇത് വെറും സിമ്പിളായിട്ടുള്ളൊരു
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.